പ്രമുഖ നിക്ഷേപകരുടെയും ഇൻവെസ്റ്റ്മെന്റ് മാനേജർമാരുടെയും നിക്ഷേപങ്ങളെ അതേപടി പിന്തുടർന്ന് നിക്ഷേപം നടത്തുന്ന ശൈലിയാണ് കോപ്പി കാറ്റ് ഇൻവെസ്റ്റിംഗ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇവരുടെ പരിചയസമ്പത്തിലുള്ള വിശ്വാസവും ഓഹരി വിപണിയിൽ നിന്ന് നേടിയിട്ടുള്ള വമ്പൻ വിജയങ്ങളുമാണ് സാധാരണക്കാരായ റീറ്റെയിൽ നിക്ഷേപകരെ കോപ്പി കാറ്റ് ഇൻവെസ്റ്റിങ്ങിനായി പ്രേരിപ്പിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി സാധാരണക്കാർ രാജ്യത്തെ പ്രമുഖരായ നിക്ഷേപകരുടെ പോർട്ട്ഫോളിയോ അതേപടി പിന്തുടരുന്നുണ്ട്. ഒരു ശതമാനത്തിന് മുകളിൽ ഓഹരി വിഹിതം സ്വന്തമാക്കിയിട്ടുള്ള ലിസ്റ്റഡ് കമ്പനികളുടെ വിശദാംശങ്ങൾ മാത്രമാണ് പൊതുവിടത്തിൽ ലഭ്യമായിട്ടുള്ളത്. ഇതിൽ നിന്നും പ്രമുഖ നിക്ഷേപകരായ രേഖ ജുൻജുൻവാല, സുനിൽ സിംഘാനിയ, വിജയ് കേഡിയ, പൊറിഞ്ചു വെളിയത്ത്, ഡോളി ഖന്ന, ആശിഷ് കഛോലിയ എന്നിവരുടെ ഓഹരി പോർട്ട്ഫോളിയോയുടെ മാർച്ച് പാദത്തിലെ പ്രകടനം എങ്ങനെയെന്ന് നോക്കാം. Rare enterprises. അന്തരിച്ച പ്രമുഖ നിക്ഷേപകൻ രാജേഷ് ജുൻജുൻവാല ആരംഭിച്ച നിക്ഷേപ സ്ഥാപനമാണ് റെയർ എന്റർപ്രൈസസ്. ഭാര്യയായ രേഖ ജുൻജുൻവാലയുടെ നേതൃത്വത്തിലാണ് റെയർ എന്റർപ്രൈസസിന് കീഴിലുള്ള ഓഹരി പോർട്ട്ഫോളിയോ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. മാർച്ച് പാദത്തിനൊടുവിൽ ഇരുപത്താറ് ഓഹരികളാണ് റെയർ എന്റർപ്രൈസസിന് കീഴിൽ സജീവമായിട്ടുള്ളത്. ഇതിന്റെ വിപണി മൂല്യം അമ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ്. ഡിസംബർ പാദവുമായി തട്ടിച്ചു നോക്കുമ്പോൾ മാർച്ച് പാദത്തിൽ പോർട്ട്ഫോളിയോ മൂല്യത്തിൽ ഏഴ് ശതമാനം വർധന രേഖപ്പെടുത്തി. Valor Estate, Raghav Productivity Enhancers, Wockhardt Limited, Karur Vysya Bank, Tata Communications, Tata Motors, Federal Bank, Nazara Technologies, Agro Tech Foods, Canara Bank, Fortis Health Care, N C C Limited, Geojit Financial Services, Aptech, CRISIL, Escorts Kubota, Indian Hotel Company, Jubilant Pharmova, Sun Pharma Advanced Research Company, Titan Company Limited, Vatech Wabag, Singer India, Jubilant Ingrevia, Star Health and Allied Insurance Company, Metro Brands, Concord Biotech തുടങ്ങിയവയിലാണ് രേഖ ജുൻജുൻവാലയുടെ നേതൃത്വത്തിലുള്ള റെയർ എന്റർപ്രൈസസ് ഒരു ശതമാനത്തിന് മുകളിൽ ഓഹരി വിഹിതം സ്വന്തമാക്കിയിട്ടുള്ളത്. ആശിഷ് കച്ചോലിയ. മാർച്ച് പാദത്തിന് ശേഷമുള്ള റിപ്പോർട്ട് പ്രകാരം പ്രമുഖ നിക്ഷേപകനായ ആശിഷ് കച്ചോലിയുടെ പോർട്ട്ഫോളിയോയിൽ നാൽപ്പത്തൊമ്പത് ഓഹരികളാണ് ഇടം പിടിച്ചിരിക്കുന്നത്. ഈ ഓഹരികളിൽ ഒരു ശതമാനത്തിന് മേൽ വിഹിതമാണ് അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുള്ളത്. ഇതിന്റെ നിലവിലെ വിപണി മൂല്യം രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടി രൂപയാണ്. ഡിസംബർ പാദവുമായി താരതമ്യം ചെയ്യുമ്പോൾ മാർച്ച് പാദത്തിനൊടുവിൽ കൈവശമുള്ള ഓഹരികളുടെ മൂല്യത്തിൽ അഞ്ച് പോയിൻറ്റ് ഏഴ് ശതമാനം വർധന കരസ്ഥമാക്കിയിട്ടുണ്ട്. Man Industries, Walchand Nagar Industries, Sanjeevani Parenteral Limited, Sangle Prepaid Ocean Services, Brand Concept, Aditya Vision Limited, Ami Organics, N I E T Learning Systems, Ador Welding, Vaibhav Global, Expro India, Safari Industries India Limited, Universal Auto Foundry, Genesis International Corporation, Repro India, Garware Hitech Films, Shankara Building Products, Agarwal Industrial Corporation, Gravita India, Sastha Sundar Ventures, P C B Limited, Tanfac Industries, Fineotex Chemical, Shaily Engineering Plastics, Ogro Capital, H E L Glascoat, Carysil Limited, Phase Three Limited, Balu Forge Industries, Dabaria Plywood, S G Finserv, Raghav Productivity Enhancers, Yasho Industries, Stove Kraft, Barbeque Nation Hospitality, Aeroflex Industries, Updater Services, Beta Drugs, Inflame Appliances, Sky Gold, Knowledge Marine and Engineering Works, D U Digital Global, B E W Engineering, Krishna Defence and Allied Industries, Virtuserve Petro Electronics, Vasa Dentistry, Cosmic C R F, Basic Fly Studio, Sakshi Medtech and Panels, Megatherm Induction Limited തുടങ്ങിയ ഓഹരികളിലാണ് ആശിഷ് കച്ചോലിയ ഒരു ശതമാനത്തിന് മുകളിൽ വിഹിതം ഇപ്പോൾ നിലനിർത്തിയിട്ടുള്ളത്. സുനിൽ സിംഘാനിയ. രാജ്യത്തെ പ്രമുഖ നിക്ഷേപകരിലൊരാളും അബാക്കസ് എ എം സിയുടെ സ്ഥാപകനുമാണ് സുനിൽ സിംഘാനിയ. മാർച്ച് സാമ്പത്തിക പാദത്തിനൊടുവിൽ അദ്ദേഹത്തിന്റെ പോർട്ട്ഫോളിയോയിൽ സജീവമായിട്ടുള്ള ഇരുപത്തഞ്ച് ഓഹരികളാണ്. ഇവിടെ ഇപ്പോഴത്തെ വിപണി മൂല്യം രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണ്. ഡിസംബർ പാദവുമായി തട്ടിച്ചു നോക്കുമ്പോൾ മാർച്ച് പാദത്തിനൊടുവിൽ പോർട്ട്ഫോളിയോയുടെ മൂല്യം പോയിന്റ് മൂന്ന് ശതമാനം ഇടിവ് രേഖപ്പെടുത്തി. Mastek Limited, Sharda Energy and Minerals Limited, Ion Exchange India Limited, D C M Shriram Industries, Caris Limited, Route Mobile, C R M Silk Mills, A D F Foods, Dynamic Technologies, H E L Limited, Jayakumar Infra Projects, Jubilant Pharmova, Rupa and Company Limited, Technocraft Industries India Limited, T T K Health Care, Stylam Industries, H E G Infra Engineering, Shriram Pistons and Rings, I I F L Securities, Hindware Home Innovation, Ethos Limited, Uniparts India Limited, E M S Limited തുടങ്ങിയ ഓഹരികളിലാണ് സുനിൽ സിംഘാനിയ ഒരു ശതമാനത്തിന് മുകളിൽ വിഹിതം മാർച്ച് പാദത്തിന് ശേഷം നിലനിർത്തിയിട്ടുള്ളത്. വിജയ് കേഡിയ. രാജ്യത്തെ പ്രമുഖ ഓഹരി നിക്ഷേപകനാണ് വിജയ് കിഷൻലാൽ കേഡിയ. മാർച്ച് പാദത്തിനുള്ളിൽ അദ്ദേഹത്തിന്റെ പോർട്ട്ഫോളിയോയിൽ ആക്റ്റീവായിട്ടുള്ള പതിനേഴ് ഓഹരികളാണ്. ഇവിടെ ഇപ്പോഴത്തെ വിപണി മൂല്യം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ്. ഡിസംബർ പാദവുമായി താരതമ്യം ചെയ്യുമ്പോൾ മാർച്ച് പാദത്തിൽ വിജയ് കേഡിയയുടെ പോർട്ട്ഫോളിയോയുടെ മൂല്യത്തിൽ പതിനഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനം ഇടിവ് നേരിടുന്നു. Global Vectra Helicorp, Mahindra Holidays and Resorts India, Reliance Infrastructure, Elecon Engineering Company Limited, Om Infra Limited, C R M Silk Mills, Neuland Laboratories, Atul Auto Limited, Repro India Limited, Sudarshan Chemical Industries, Talbros Automotive Components, Vaibhav Global Limited, Precision Camshaft, Tejas Networks, Patel Engineering, Innovators Facade Systems, Affordable Robotic and Automation തുടങ്ങിയ ഓഹരികളിലാണ് വിജയ് കേഡിയ ഒരു ശതമാനത്തിന് മുകളിലുള്ള വിഹിതം ഇപ്പോൾ നിലനിർത്തിയിട്ടുള്ളത്. ഡോളി ഖന്ന. വൻകിട ഓഹരി നിക്ഷേപകരിലെ സ്ത്രീ സാന്നിധ്യമാണ് ചെന്നൈ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഡോളി ഖന്ന. സ്മോൾ ക്യാപ് ഓഹരികളിലാണ് പ്രധാനമായും ശ്രദ്ധയൂന്നിയിട്ടുള്ളത്. മാർച്ച് സാമ്പത്തിക പാദത്തിനൊടുവിൽ ഡോളി ഖന്നയുടെ പോർട്ട്ഫോളിയോയിൽ സജീവമായിട്ടുള്ള പത്തൊമ്പത് ഓഹരികളാണ്. ഇവിടെ ഇപ്പോഴത്തെ വിപണി മൂല്യം നാനൂറ്റി തൊണ്ണൂറ് കോടിയാണ്. ഡിസംബർ പാദമായി തട്ടിച്ചു നോക്കുമ്പോൾ മാർച്ച് പാദത്തിനൊടുവിൽ പോർട്ട്ഫോളിയോയുടെ മൂല്യം പതിനഞ്ച് ശതമാനം വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. Repco Home Finance, Som Distilleries and Breweries, Selan Exploration Technology, Zuari Industries, Ujjivan Financial Services, Jayakumar Infra Projects, K C P Sugars and Industries Corporation, Mangalore Chemical and Fertilisers, Savera Industries, Talbros Automotive Components, Deepak Spinners, Control Print Limited, Chennai Petroleum Corporation, Prakash Pipes, Pondy Oxide and Chemicals, K C P Limited, Simran Farms, National Oxygen Limited, Prakash Industries Limited, Rajashree Sugars and Chemicals, Salsar Electronics തുടങ്ങിയ ഓഹരികളിലാണ് ഡോളി ഖന്ന ഒരു ശതമാനത്തിന് മുകളിലുള്ള വിഹിതം മാർച്ച് പാദത്തിന് ശേഷം നിലനിർത്തിയിട്ടുള്ളത്.
പൊറിഞ്ചു വെളിയത്ത്. ഇന്ത്യയിലെ പ്രമുഖ ഓഹരി നിക്ഷേപകനും പി എം എസ് സേവനദാതാക്കളായ ഇക്വിറ്റി ഇന്റലിജൻസിന്റെ സ്ഥാപകനും സർവോപരി മലയാളിയുമാണ് പൊറിഞ്ചു വെളിയത്ത്. അത്രയധികം അറിയപ്പെടാത്തതും എന്നാൽ അടിസ്ഥാനപരമായി മികച്ച നിലയിലുമുള്ള സ്മോൾ ക്യാപ് ഓഹരികളാണ് അദ്ദേഹം നിക്ഷേപം നടത്തുന്നത്. മാർച്ച് പാദത്തിനൊടുവിൽ പൊറിഞ്ചുവിന്റെ പോർട്ട്ഫോളിയോയിൽ ആക്റ്റീവായിട്ടുള്ളത് പതിമൂന്ന് ഓഹരികളാണ്. ഇവിടെ ഇപ്പോഴത്തെ വിപണി മൂല്യം നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടിയാണ്. ഡിസംബർ പാദവുമായി താരതമ്യം ചെയ്യുമ്പോൾ മാർച്ച് പാദത്തിനൊടുവിൽ പൊറിഞ്ചുവിന്റെ പോർട്ട്ഫോളിയോ മൂല്യത്തിൽ പതിനഞ്ച് ശതമാനം ഇടിവ് രേഖപ്പെടുത്തുന്നു. Kerala Ayurveda limited, R P S G ventures limited, Duraply industries, Centum electronics, Comq Camlin limited, Orient Bell, Kaya limited, Aurum Proptech, Ansal Bidwell, Aeonex digital technology, P G foils, Max India limited തുടങ്ങിയ ഓഹരികളാണ് പൊറിഞ്ചു വെളിയത്ത് ഒരു ശതമാനത്തിന് മുകളിലുള്ള ഓഹരി വീതം ഇപ്പോൾ നിലനിർത്തിയിട്ടുള്ളത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനുള്ള ശുപാർശയല്ല. ഓഹരിയിലെ നിക്ഷേപം വിപണിയിലെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളിൽ നിന്നും നിങ്ങൾക്ക് മാർഗനിർദ്ദേശം തേടാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.